മധ്യ കേരളത്തിലെ ക്ഷീര കർഷക സഹകരണ പ്രസ്ഥാനമായ PDDPയുടെ ഉൽപ്പന്നങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പുതിയ ഔട്ട്ലെറ്റ് വാളകം മേക്കടമ്പിൽ പ്രവർത്തനം ആരംഭിച്ചു. മേക്കടമ്പ് പള്ളിത്താഴത്ത് PDDP society ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ച പുതിയ ഔട്ട്ലെറ്റ് മാത്യു കുഴൽനാടൻ MLA നാടിന് സമർപ്പിച്ചു.
മധ്യ കേരളത്തിലെ ക്ഷീരകർഷക സഹകരണ പ്രസ്ഥാനമായ PDDPയുടെ പുതിയ ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഔട്ട്ലെറ്റ് മൂവാറ്റുപുഴ കോലഞ്ചേരി റോഡിൽ മേക്കടമ്പിൽ പ്രവർത്തനമാരംഭിച്ചു. PDDPയുടെ പാൽ, നെയ്യ്, ബട്ടർ, പനീർ, തൈര്, ബോട്ടിൽ തൈര്, പാൽപ്പൊടി എന്നിവ കൂടാതെ പീപ്പിൾസ് ഐസ്ക്രീമും ഉൾപ്പെടുത്തിയാണ് പുതിയ ഔട്ട്ലെറ്റ് പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്. മാത്യു കുഴൽനാടൻ MLA പുതിയ ഔട്ട്ലെറ്റ് നാടിന് സമർപ്പിച്ചു.
നാട മുറിച്ച് ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. തുടർന്ന്
ഞാൻ നിയമസഭയിൽ എനിക്ക് അവസരം കിട്ടിയപ്പോഴൊക്കെ കർഷകർക്ക് വേണ്ടി, പ്രത്യേകിച്ച് ക്ഷീര കർഷകർക്ക് വേണ്ടി പല കാര്യങ്ങളും പലവട്ടം ഉച്ചത്തിലും വളരെ ഗൗരവത്തിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും സർക്കാരിൽ നിന്നൊക്കെ ഇതിനൊരു നടപടിയോ ക്ഷീര കർഷകർക്ക് അനുകൂലമായ തീരുമാനങ്ങളോ ഒക്കെ പലപ്പോഴും ഉണ്ടാകുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് വേണ്ടത്ര ഒരു പിന്തുണ നൽകാൻ കഴിയുന്നില്ല. കേരളം നേരിടുന്ന വലിയ ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് നമ്മൾ ഇന്ന് കഴിക്കുന്ന ഫുഡിലെ കണ്ടാമിനേഷനാണ്. അതായത് ഗുണനിലവാരമില്ലാത്ത ആഹാരം, അതിൽ പ്രത്യേകിച്ച് പാല് കഴിക്കേണ്ടി വരുന്ന മലയാളികൾ രോഗങ്ങൾക്കടിപ്പെടുകയും രോഗം നമ്മുടെ ഒരു നിത്യം നമ്മളെ പിന്തുടരുന്ന ഒരവസ്ഥയിലേക്ക് മലയാളി സമൂഹം പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനൊക്കെ എഫക്റ്റീവായിട്ട് ഒന്ന് അഡ്രസ്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കർഷകരെ ശാക്തീകരിക്കണം, ശക്തിപ്പെടുത്തണം. അവർക്ക് ഉപജീവനം എന്നതിനപ്പുറത്തേക്ക് കാർഷിക വൃത്തി ഒരു സംസ്കാരമായി ഉയർത്തിക്കൊണ്ടുവന്ന് നമുക്ക് മുൻകാലങ്ങളുണ്ടായിരുന്നതുപോലെ കേരളത്തിൻ്റെ കാർഷിക സംസ്കൃതിയെ ഉയർത്തിപ്പിടിക്കണം. പക്ഷെ അതിനൊക്കെ വേണ്ടി പറയുമ്പോഴും അതിനൊന്നും വേണ്ടിയുള്ള ഇനീഷ്യേറ്റീവ്സ് ഉണ്ടാകുന്നില്ല. പക്ഷേ ഈ PDDP പോലുള്ള ഒരു പ്രസ്ഥാനം എന്ന് പറയുന്നത് അത് സർക്കാർ ഒരു പക്ഷേ നിർവഹിക്കേണ്ട അല്ലെങ്കിൽ പൊതുസമൂഹം ഏറ്റെടുത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ ഏതാനും വ്യക്തികളുടെ ദീർഘവീക്ഷണം കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ കഠിനാധ്വാനം കൊണ്ടോ അവരുടെ മാനേജ്മെൻറ്റ് സ്കില്ല് കൊണ്ടോ ഒക്കെ ഇതുപോലെ പടർന്ന് പന്തലിച്ച് ഒരു വലിയ പ്രസ്ഥാനമായി വളർന്നു വരുമ്പോൾ ആ കാര്യത്തിലുള്ള അഭിമാനമാണ് ഞാൻ നിങ്ങളോട് നേരത്തെ പങ്കുവച്ചത്. ഈ മേഖലയിലുള്ള കർഷകർക്കും ഇതൊരു പ്രചോദനമാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കർഷകരെ പോലെ തന്നെ PDDP ശരിക്കും സർവ് ചെയ്യുന്ന സമൂഹത്തെ കൂടിയാണ്. ഗുണനിലവാരമുള്ള പാലും പാലുൽപ്പന്നങ്ങളും കിട്ടുക എന്ന് പറയുന്നത് ഒരു നാടിനെ സംബന്ധിച്ച് ഒരു അനുഗ്രഹമായി കാണേണ്ട കാലഘട്ടമാണ്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉൽപ്പന്നങ്ങൾക്ക് വലിയ ഓഫറുകളാണ് PDDP തയ്യാറാക്കിയിട്ടുള്ളത്. ബട്ടർ സ്കോച്ച് ഐസ്ക്രീമിന് 1 ലിറ്ററിന് 180 രൂപയും ടെൻഡർ കോക്കനട്ട് ഐസ്ക്രീമിന് 240 രൂപയും പീപ്പിൾസ് ഡിലൈറ്റ് ഐസ്ക്രീമിന് 190 രൂപയും മാംഗോ വൈൻ ഐസ്ക്രീമിന് 160 രൂപയും ഉൾപ്പെടുത്തിയാണ് ഐസ്ക്രീമുകൾക്ക് വലിയ ഓഫറുകൾ നൽകി വിപണനം ചെയ്യുന്നത്.
PDDP എന്നാൽ പീപ്പിൾസ് ഡയറി ഡെവലപ്മെൻറ്റ് പ്രൊജക്റ്റ്. ഇത് 1973-ൽ പ്രവർത്തനം ആരംഭിച്ച ഒരു ക്ഷീര കർഷക സംഘടനയാണ്. ഇപ്പോൾ ഈ PDDPയുടെ 50-ാമത് വാർഷികം ആഘോഷിക്കുകയാണ്, അഥവാ ജൂബിലിയിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ ജൂബിലിയോടനുബന്ധിച്ച് PDDPയുടെ ഉൽപ്പന്നങ്ങൾ, പാലും പാൽ ഉൽപ്പന്നങ്ങളും എല്ലാം തന്നെ ഒരൊറ്റ ഔട്ട്ലെറ്റ് വഴി എല്ലാ ഉപഭോക്താക്കൾക്കും ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പദ്ധതിയാണ് PDDP ഇപ്പോൾ നടപ്പിലാക്കി വരുന്നത്. അതിൻ്റെ ഭാഗമായി ഇപ്പോൾ എറണാകുളം ജില്ലയിൽ തന്നെ ഏതാണ്ട് 10-ഓളം ഔട്ട്ലെറ്റുകൾ നമ്മൾ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഇന്നിവിടെ ഈ muvattupuzha മേക്കടമ്പ് പള്ളിത്താഴം ജംഗ്ഷനിൽ നമ്മുടെ ഒരു പുതിയ ഔട്ട്ലെറ്റ് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. തീർച്ചയായും ഇവിടുത്തെ പ്രദേശവാസികളുടെയും ഇവിടെ പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ പാൽ സംഭരണ കേന്ദ്രത്തിലെ ജീവനക്കാരുടെയും കർഷകരുടെയും ഒക്കെ തന്നെ ഒരു താല്പര്യമാണ് ഇവിടെ ഇങ്ങനെ ഒരു ഔട്ട്ലെറ്റ് ആരംഭിക്കുക എന്നത്. അതിൻ്റെ ആദ്യപടിയായി ഇന്നിവിടെ ഈ ഔട്ട്ലെറ്റ് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഇവിടെ തീർച്ചയായും PDDPയുടെ ഏറ്റവും മേന്മയേറിയ ഉൽപ്പന്നങ്ങൾ, പാലും തൈരും ബട്ടറും പനീറും പാൽപ്പൊടിയും, എന്തിനേറെ PDDPയുടെ തന്നെ ഫുൾ ഫാറ്റ് ഐസ്ക്രീമായ പീപ്പിൾസ് ഡയറി ഐസ്ക്രീമും വളരെ മിതമായ നിരക്കിലും പ്രത്യേക ഡിസ്കൗണ്ട് നിരക്കിലും ഈ ഔട്ട്ലെറ്റ് മുഖേന പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുകയാണ്.
PDDPയുടെ ശുദ്ധമായ നെയ്യ് 310 രൂപയ്ക്കും ലഭ്യമാണ്. ശുദ്ധമായ പശുവിൻ പാലിൽ തയ്യാറാക്കുന്ന PDDP ഉൽപ്പന്നങ്ങൾക്ക് എന്നും ജനങ്ങളുടെ ഇടയിൽ വലിയ സ്വാധീനമാണുള്ളത്. ഇത്തരത്തിൽ PDDPയുടെ ഉൽപ്പന്നങ്ങൾ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ ഔട്ട്ലെറ്റുകൾ തുറക്കുന്നത്. PDDP Central Society Chairman Father Thomas Mangattu outlet വെഞ്ചരിപ്പ് കർമ്മം നിർവഹിച്ചു. വാളകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KP Abraham ആദ്യ വിൽപ്പന നിർവഹിച്ചു. PDDP Vice Chairman Father Bijoy Palatty, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലിസി എൽദോസ്, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ബിനോ കെ ചെറിയാൻ, ലീല ബാബു, ജോളിമോൻ ചൂണ്ടയിൽ, ക്ഷേമകാര്യ standing committee chairperson Jisha Basil, AC Eldhose, CPI local secretary TJ Babu, Valakom service സഹകരണ bank president KM Saleem, PDDP treasurer OP Mathai, PDDP director board അംഗം ബാബു വെളിയത്ത്, KJ Boban, Kolenchery Medical Mission Hospital Administrative Director Professor Thomas Palatty, Payipra PDDP Society President KP Aji തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.